പ്രക്ഷോഭേട്ട ഇപ്പൊ തേക്കുന്നിടത്ത് ഇച്ചിരൂടെ പ്രസ് ചെയ്ത് തേക്ക്.
ഇനി എത്ര എണ്ണം കൂടെ ഉണ്ട്?
രണ്ടു മൂന്നെണ്ണം കൂടെ
എടി, നിന്റെ ചുരിദാർ തേക്കണല്ലേ എന്റെ പണി. എനിക്കിവിടെ ഓഫീസുണ്ട്.
തേക്ക് പ്രക്ഷോഭേട്ടാ, പ്ലീസ്.
ഇതെന്തോന്ന്?
അതൂടെ
അതിപ്പോ ഇത് തേച്ചോണ്ടിരിക്കില്ലേ?
അത് കഴിഞ്ഞിട്ട് മതി.
ഏട്ടാ.
അയ്യോ പ്രക്ഷോഭേട്ടാ, അതെ
എന്താ എന്താ
ഏട്ടാ, ഇന്നലെ
ഇന്നലെ ഇന്നലെ തന്നെ ബാക്കി വന്ന പിന്നെ?
അല്ല, ഇന്നലെ ഞാൻ അല്പം ഓവറായി പോയി.
അയ്യോ, ഒരല്പമൊന്നും അല്ല, സാമാന്യം നല്ല ബോറായിരുന്നു ഇന്നലെ. എടാ, സ്വന്തം ചേട്ടനായി എന്നെ നീ എന്തൊക്കെ തെറി പറഞ്ഞെന്ന് വല്ല ഓർമ്മയുണ്ടാ?
എങ്ങനെ ഓർമ്മ ഉണ്ടാവാനാ? അങ്ങ് നീന്തി കളിക്കില്ലായിരുന്നോ മദ്യത്തില്?
എടാ, എത്ര നന്നായിട്ട് നടക്കേണ്ട ഫംഗ്ഷനാ, അതാണ് നീ ഇന്നലെ ചോര എഴുത്തിയത്.
നിനക്ക് പകരം ആ മുത്തുവിന്റെ ചോരയാ വീണത്.
ആ
അല്ലായിരുന്നെങ്കിലേ ഏട്ടൻ നിന്റെ ഇടപാട് തീർത്തേനായിരുന്നു. ആ
ആ
എടാ മോണെ, എടാ ഞങ്ങള് നാലഞ്ചു പേര് പിടിച്ചു മാറ്റിയില്ലായിരുന്നു, കളി മാറിയാനെ.
അച്ഛാ, ഞാൻ എന്ത് പാടുപെട്ടാണെന്നറിയോ പ്രശോഭേട്ടനെ അടക്കി നിർത്തിയത്.
ആ
ദേഷ്യം വന്നാലേ പ്രശോഭേട്ടൻ പ്ലാറ്റിപ്പസാ, പ്ലാറ്റിപ്പസ്.
പ്ലാറ്റിപ്പസാ? അതാര്?
അല്ല മോളെ, ഈ സിംഹം കടുവ പുലി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഈ പ്ലേറ്റിപ്പസ് ആരാണ്?
അതാരാന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എന്തോ ഒരു ഘോര ജീവിയാണ്.
ആ അതെ, ആ അതെനിക്കും തോന്നി.
പേര് കേട്ടതിന് അറിഞ്ഞൂടാ. ആ ആ ആ
എന്താണേലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു.
ഓ
സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു എന്ന് പറയും.
ഹാ
എന്തായാലും മോൻ കാര്യം പറയും, എന്താ കാര്യം?
ഞാൻ ഇന്നലെ അപമര്യാദയായിട്ട് പെരുമാറിയതിൽ എനിക്ക് മാപ്പ് തരണം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടായിരിക്കും, പക്ഷെ സത്യമായിട്ടും എനിക്ക് മനസ്സ് വിഷമിച്ചിട്ട് ഞാൻ വന്ന് ചോദിക്കുമോ മാപ്പ്?
ആ ആ ആ പ്രശോഭേട്ടനെ ഒരു കഠിന ഹൃദയനായതുകൊണ്ടേ നിനക്ക് മാപ്പ് തരുമെന്ന് വിചാരിക്കണ്ട.
സത്യം. ആ ചേട്ടാ, ഇനി എന്റെ ഭാഗത്തുനിന്ന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. മാത്രമല്ല കമ്പനിയുടെ ഒരു കാര്യത്തിൽ ഞാൻ ഇനി ഇടപെടാനും വരുന്നില്ല.
എന്നാ പിന്നെ ഒരു തവണത്തേക്ക് മാപ്പ് കൊടുക്കല്ലേ?
എന്നോട് ചോദിക്കുന്നത് എന്തിനാ? നിങ്ങൾ സഹോദരങ്ങള് എപ്പോഴാണെങ്കിലും ഒന്നാവും, ഞങ്ങളൊക്കെ അല്ലേ ഔട്ട്സൈഡേഴ്സ്.
അതെ കറക്റ്റ്.
ഔട്ട്സൈഡേഴ്സാ? അങ്ങനെ ഒരു രീതി വേണ്ട, ആ മനസ്സിലിരിപ്പൊന്നും ഇവിടെ വേണ്ട.
കണ്ടോ കണ്ടോ, സഹോദരങ്ങൾ തമ്മിൽ ഒന്നായപ്പോ ടോൺ മാറിയത് കണ്ടോ?
മാറി മാറി.
അതെ അതെ അതെ, ഒരു കാര്യം പറയട്ടെ ചേട്ടൻ, എനിക്ക് മാപ്പ് തന്നല്ലേ, നിങ്ങൾ തമ്മിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല.
ആ
ഞാനങ്ങ് പോയേക്കാം. ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ചോദിച്ചതേ ഉള്ളൂ.
ആ പൊക്കോ.
മാറ്.
മാപ്പ്. അതെ, പെട്ടെന്നുള്ളവന്റെ ഈ മാപ്പ് ചോദിക്കലും നന്നാവാനുള്ള തീരുമാനമൊന്നും എനിക്ക് അങ്ങോട്ട് വർക്കൗട്ട് ആവുന്നില്ല.
അച്ഛൻ പറഞ്ഞത് ശരിയാ പ്രശോഭേട്ടാ.
ഉം
പ്രശോഭേട്ടനൊരു ബിസിനസ്സുകാരനാണ്. ബിസിനസ്സുകാർക്ക് ഇമോഷൻസ് പാടില്ല.
പാടില്ല.
ഓക്കെ ഓക്കെ, ഞാൻ ഇനി കഠിന ഹൃദയനായിട്ട് തന്നെ തുടരാൻ പോവുക.
ആ അങ്ങനെ തന്നെ തുടരണം, തുടർന്നോ.
ആ
കൊള്ളാം കൊള്ളാം.
ഏ ആ thanks. ഇനി എനിക്കൊരു ഫ്രോക്കും കൂടെ തുന്നാനുണ്ട്.
തുന്നും തുന്നും. ദേ തുന്നി തുന്നി അങ്ങ് മുറത്ത് കയറി തുന്നല്ലേ. ആ
അയ്യേ, ഇങ്ങനെയല്ല പഴഞ്ചൊല്ല്. കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തല്ലേ എന്നാണ്. ഇതൊന്നും അറിഞ്ഞൂടല്ലേ?
ആ അപ്പൊ നിനക്കതൊക്കെ അറിയാം അല്ലേ?
ആ, ഇതൊക്കെ ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോഴേ പഠിച്ച കാര്യങ്ങളാ.
ആണോ?
ആ,
അത് ശരി. അല്ല, നിനക്ക് പഠിപ്പിച്ചത് കൂടിപ്പോയോന്ന് എനിക്കൊരു സംശയമുണ്ട്, പറയാതിരിക്കാൻ വയ്യ. ഉം. അയ്യോ, അതെ, ഇന്നലെ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ.
എന്തോ
എന്താന്നോ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കാണ്.
ഞാനാ? ഞാൻ എന്തിനാ ചെയ്താ?
എന്തിനാ ഏതെന്നോ? യോ പാവ, എന്റെ കൊച്ചൻ വന്ന് എല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു. ആ നടന്നതെല്ലാം പറഞ്ഞു.
അണ്ണ എന്തിനാ പറഞ്ഞ്? അതെന്തിനാ പറഞ്ഞെന്ന് പറ.
ഞാൻ പറയട്ടോ, ഞാൻ ഇന്നലെ ആശുപത്രി കിടന്നപ്പം എന്നെ ഒന്ന് കാണാൻ പോലും വരാൻ സമ്മതിക്കാതെ നീ അവനെ പിടിച്ചു വെച്ചില്ലേ?
ആ പറ. ദേ അനാവശ്യം പറയരുത്.